നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ലിവർ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ കാരമുക്ക് സ്വദേശി ജിതേഷിന്റെ ചികിത്സാ സഹായ സമിതി പൊതുയോഗം ചേർന്നു. യോഗത്തിൽ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. സഹായ സമിതി ചെയർപേഴ്സണും മണലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ബീന സേവ്യർ അധ്യക്ഷത വഹിച്ചു. ജിതേഷ് ചികിത്സാ സഹായ സമിതിയുടെ ജോയിന്റ് അക്കൗണ്ടും ജിതേഷിന്റെ പേരിലുള്ള ഗൂഗിൾ പേ അക്കൗണ്ടിലും കൂടി 33 ലക്ഷം രൂപ ചികിത്സാ സഹായ സമിതിയിലൂടെ ലഭിക്കുകയുണ്ടായി. ചികിത്സയ്ക്ക് ശേഷം ബാക്കി വന്ന തുകയായ 16,000 രൂപയുടെ ചെക്ക് ജിതേഷിന് കൈമാറി. തുടർന്ന് ചികിത്സാ സഹായ സമിതി പിരിച്ചുവിടുകയും ചെയ്തു. Convener Joymon Pallikkunnath, treasurer Shaji Kuruppath, IT cell convener Joseph Pallikkunnath എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.